ബത്തേരി രൂപതയുടെ സാമൂഹ്യക്ഷേമ വിഭാഗമായ ശ്രേയസ് കോളിത്തട്ട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന വനിതാ ദിന ആഘോഷത്തിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മസേന അംഗങ്ങളെയും ആദരിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാ പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ച പരിപാടി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ഡയറക്ടർ ഫാദർ ജോൺ കയത്തിങ്കൽ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. സാജൻ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഷീജ സെബാസ്റ്റ്യൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കോർഡിനേറ്റർ റിൻഡോ മാത്യു, പ്രസന്നദാസ്, ഷൈനി മാത്യു, റീന സജി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സിൽവി സണ്ണി നന്ദി പറഞ്ഞു.
ഞാൻ ശ്രേയസിന്റെ ഈ നല്ല മനസ്സിന്, ഹരിതകർമ്മ സേനാംഗങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തി അവരെ ആദരിക്കാൻ കാണിച്ചിട്ടുള്ള നല്ല മനസ്സിന് ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെ പേരിലുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. സാധാരണ ഞാനിങ്ങോട്ട് വരുന്ന വഴിയിൽ എന്റെ വണ്ടിയിൽ ഹരിതകർമ്മ സേനാ പ്രവർത്തകരായ മൂന്ന് സഹോദരിമാരുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഒരു ആദരവ് എന്ന നിലയിൽ പഞ്ചായത്തിന് പുറത്ത്, പഞ്ചായത്തിൽ ഞങ്ങൾ ഇവർക്ക് ആദരവ് നൽകാറുണ്ട്, പഞ്ചായത്തിന് പുറത്ത് നിങ്ങളെ എല്ലാവരെയും വിളിച്ച് ചേർത്ത് ഒരു ആദരവ് നൽകിയ വേറെ ഏതെങ്കിലും അനുഭവമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ സഹോദരിമാർ പറഞ്ഞത്, ഞങ്ങൾക്ക് ആദ്യത്തെ അനുഭവമാണ് പഞ്ചായത്തിന് പുറത്ത് മറ്റൊരു സംഘടന, ഒരു NGOയുടെ പ്രവർത്തകർ ഞങ്ങളെ 40 ആളുകളെയും വിളിച്ച് ഞങ്ങളെ ആദരിക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു എന്നാണ് ആ സഹോദരി എന്നോട് പറഞ്ഞത്. അപ്പൊ അതൊരു വലിയ സന്ദേശം ഈ നാടിന് നൽകുകയാണ്. ഇവിടെ ശ്രീ സാജൻ വർഗീസിന്റെ പ്രസംഗം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ വളരെ സമ്പുഷ്ടമായ, ആശയസമ്പുഷ്ടമായ ഒരു ലഘു ഭാഷണമാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച രണ്ട് മൂന്ന് കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ സമൂഹത്തിന് വലിയ പ്രേരണ നൽകുന്ന, മാതൃകയാകുന്ന ചില കാര്യങ്ങളുണ്ട്.